വയനാട്ടിലെ ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പല്ല മുഖ്യ വിഷയം, അവരുടെ ജീവനും ജീവിതോപാധിയുമാണെന്ന് aniraja. പ്രശ്നപരിഹാരമാണ് ആവശ്യം, അക്കാര്യങ്ങൾക്കായി താൻ പ്രവർത്തിക്കും. പുൽപ്പള്ളി പാക്കത്ത് കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോൾ, ആനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ശരത് എന്നിവരുടെ വീടുകൾ സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
പുൽപ്പള്ളി പാക്കത്ത് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെയും പാക്കം കാരേരിക്കുന്നിൽ ആനയുടെ ആക്രമണത്തിൽ പരിക്ക് പറ്റിയ പതിനാല് വയസ്സുകാരൻ ശരത്തിന്റെയും വീടുകൾ സന്ദർശിച്ച ശേഷം മലനാട് ന്യൂസിനോട് സംസാരിക്കുകയായിരുന്നു aniraja. ഇലക്ഷൻ പ്രചരണത്തിന്റെ ഭാഗമായിട്ടല്ല താൻ ഇവിടെ എത്തിയതെന്നും കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിക്കാനാണ് എത്തിയതെന്നും അവർ പറഞ്ഞു.
ഇത്തരം ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നൊരു പ്രദേശത്ത് നിന്ന് വരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇതിൻ്റെ വേദന, ഇതിൻ്റെ ഒരു ഒരു ആഘാതം അത് നന്നായി മനസ്സിലാവുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ സ്വന്തം പ്രശ്നമായി കണ്ടുകൊണ്ട് ഈ ഈ പ്രദേശത്തിൻ്റെ പ്രശ്നങ്ങൾ, അതല്ല ഈ വിഷയങ്ങൾ, നിരവധി വിഷയങ്ങളുണ്ട്. ഇപ്പോൾ ഇവിടെ വനം വന്യജീവി വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. ആ വിഷയങ്ങളൊക്കെ തന്നെ എടുക്കേണ്ട ഇടത്തിൽ എടുക്കുകയും അത് പരിഹരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോയി ആ അവ പരിഹരിക്കുന്നതിനുള്ള പൂർണ്ണമായ പരിശ്രമം നടത്തുകയും.
സ്ഥാനാർത്ഥിക്കൊപ്പം സി പി ഐ ജില്ലാ secretary E J Babu, Manoj, Soumya, T J Chackochan, ജില്ലാ പഞ്ചായത്ത് അംഗം ബിന്ദു പ്രകാശ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News bureau, Pulpally.